ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കപ്പ മരങ്ങളും കപ്പ തൈകളുമാണ് കാണിച്ചു തരുന്നത്. ഞാൻ നട്ടുപിടിപ്പിച്ച കപ്പയ്ക്ക മരങ്ങളാണ്. കപ്പയ്ക്ക ധാരാളം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് മരങ്ങൾ ഇതുപോലെ ആയിപ്പോയി. നട്ടു വളർത്തി വലുതാക്കിയതാണ്. എല്ലാം ആൺ കപ്പകളായിപ്പോയി. മൂന്നെണ്ണം ആൺകപ്പകളായിപ്പോയി. അതിൽ നിറയെ പൂക്കളുമുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ കപ്പയ്ക്ക പിടിക്കത്തില്ല. അതിന് വെട്ടിക്കളയാനേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളതിലെല്ലാം കപ്പയ്ക്ക ഉണ്ട്, നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതിൽ പൂക്കളും കായ്കളുമായിട്ട് നിൽപ്പുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കപ്പയ്ക്ക പല രീതിയിലുള്ളതുമാണ് കിട്ടിയിട്ടുള്ളത്. പല മോഡലുകളും ഉണ്ട് കപ്പയ്ക്ക. ആകൃതിയിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ ആയിപ്പോയെന്നേ ഉള്ളൂ. വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ നിൽക്കും. ഇതൊക്കെ ഒരു രസമല്ലേ, കാണാനും രസം, തിന്നാനും രസം. എല്ലാവരും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. വെറുതെ നിൽക്കുന്ന സമയങ്ങളിൽ ഓരോന്നും ചെയ്താൽ മതി. എല്ലാ വീടുകളിലും ഇതുപോലെ കപ്പയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് രസമാണ്, എന്ത് നല്ലതാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇതുപോലെയൊക്കെ വെച്ച് പിടിപ്പിക്കാനും കായ് കാണാനും ഒക്കെ ഇഷ്ടമാണ്. ഞാനിതുപോലെ ചെയ്യാറുണ്ട്. ഒന്നും നശിപ്പിക്കാതെ തന്നെ അടുത്തതും ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ഓരോ തൈകളും ഇങ്ങനെ നട്ടുപിടിപ്പിക്കും. നമ്മളെ ബാക്കി വരുന്ന സമയം കൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്താൽ മതിയല്ലോ. ചിലതിലൊക്കെ നിറയെ കപ്പയ്ക്ക ഉണ്ട്. പിന്നെ തൈകളിൽ പൂക്കളും കായ്കളുമായിട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മൂലയിലോട്ട് നിന്നൊരു ആൺകപ്പയാണ്. അതിലും കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. ഇതുപോലെ കനം കുറഞ്ഞൊരു കപ്പ തൈയാണത്. അത് നിറച്ച് പൂക്കളും ഉണ്ട്. മുറിച്ച് കളയാനൊരു വിഷമമായതുകൊണ്ട് പെട്ടെന്ന് മുറിക്കാതെ നിർത്തിയിരിക്കുന്നു. കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ട് മുറിച്ച് കളയാമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും അറിയിക്കണം. ഓക്കെ, എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thanks.